Akashvani Kozhikode. Yuvavani.
ഇന്നത്തെ യുവവാണിയിലേക്ക് സ്വാഗതം.
യുവവാണിയിൽ കോഴിക്കോട് നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ്. ആദ്യമായി ഒരു ലളിതഗാനം കേൾക്കാം. ആലപിക്കുന്നത് അഭിഷേക് RK.
നിലാവേ പ്രണയ നിലാവേ വിരഹ നിലാവേ പറയാമോ നീ മിഴിനീരിൻ ശ്രുതിമഴയോടെ, മിഴിനീരിൻ ശ്രുതിമഴയോടെ സഖിയോടൻ പരിഭവങ്ങൾ. നിലാവേ പ്രണയ നിലാവേ വിരഹ നിലാവേ പറയാമോ നീ. കരളിലെ നോവിൻ കരിമഷി നീളൻ മിഴിമുനയാൽ നീ കവർന്നതിനാലേ, കരളിലെ നോവിൻ കരിമഷി നീളൻ മിഴിമുനയാൽ നീ കവർന്നതിനാലേ, മഴയൊഴിയാതെ നോവുണങ്ങാതെ ഒരു മഴക്കാലം നിനക്കു തന്നു. മിഴിത്തോരാതെ രാവിൽ നീ പാടുന്ന പാട്ടിൻ പേരറിയാതെ പോയൊരു സ്വരമാണു ഞാൻ, സ്വരമാണു ഞാൻ നിലാവേ, പ്രണയ നിലാവേ, വിരഹ നിലാവേ, പറയാമോ നീ? തരളിതമേതോ മൃദുല വികാരം കരളിലുണർന്നു നിലാക്കുളിരിൽ. തരളിതമേതോ മൃദുല വികാരം കരളിലുണർന്നു നിലാ കുളിരിൽ. തമ്മിൽ പറയാൻ കരുതിയതെല്ലാം മിഴികളിൽ മൗനമരാളങ്ങളായി തളരും തനുവിൽ പ്രണയം പതിയെ പനി നീർമഴയായി പൊഴിയും പതിവായി നിലാവേ, പ്രണയ നിലാവേ, വിരഹ നിലാവേ, പറയാമോ നീ? മിഴിനീരിൻ ശ്രുതിമഴയോടെ, മിഴിനീരിൻ ശ്രുതിമഴയോടെ സഖിയോടൻ പരിഭവങ്ങൾ നിലാവേ, പ്രണയ നിലാവേ, വിരഹ നിലാവേ, പറയാമോ നീ?
അടുത്തതായി പി കുഞ്ഞിരാമൻ നായരുടെ വിവേകാനന്ദപ്പാറയിൽ എന്ന കവിത ആലപിക്കുന്നു നന്ദിത PS.
ഉദിക്കും ദിനകരൻ ദർശിച്ചു പാറക്കെട്ടിനുപരി തിളങ്ങുന്നൊരുജ്വല രവിബിംബം ആർത്തിരമ്പിടും മഹാസാഗരമധ്യത്തിങ്കൽ പേർത്തുമിങ്ങ ചഞ്ചല ശാന്തമാം സമുദ്രമോ.
ചഞ്ചലമേഘമനോവൃത്തികളങ്ങി നിശ്ചഞ്ചലപ്രകാശത്തിൽ കുളിക്കുമാകാശമോ ആൽവിത്തിൽ മഹാവൃക്ഷമെന്ന പോലാത്മാവിൽ താൻ ആയതപ്രപഞ്ചത്തെ ആവാഹിച്ചിരിപ്പവൻ. ആഹാരനിദ്രാധീനലോകത്തിൽ നിരീഹനായി ആദിമമൃതം താൻ നുകർന്നു രമിപ്പവൻ. ഭാവനാമയനാകുമീ യുവയോഗീന്ദ്രനി ഭാരത സംസ്കാരത്തിൻ ഭാസുര പ്രതിബിംബം. നിർജരാമരണമായി ജ്വലിക്കും വാഗ്വൈഖരീ ഗർജനം മുഴക്കിയ ഭാരത നരസിംഹം. കൂമ്പിയ ചിന്താമര താരിതളിനു ചുറ്റും മാൺപുറ്റുവലം വയ്ക്കും പരിവേഷത്തിനുള്ളിൽ ദിവ്യമാം സൗന്ദര്യത്തിൻ പൊന്നാളമെരിയുന്നു, ഭവ്യമാമൊരാത്മീയ സൗരഭം ചുഴലുന്നു. ഭാഗ്യപൂർണമിക്കടലിടുക്കി പാറക്കെട്ട് ഭാരത വിദ്യാക്ഷേത്ര സോപാനശില ഇപ്പോൾ മർത്യലോകത്തിലചഞ്ചലമാമാദർശമായി മൃത്യുവിൻ നടുക്കനശ്വരതാ സന്ദേശമായി. ഭാരതമിതാണിതാം ഭാരത വിദ്യാപീഠം, ഭാവനാദൃഷ്ടിയൊന്നു തുറക്കൂ യുവാക്കളെ. ഭാരതമിതാണിതാം ഭാരത വിദ്യാപീഠം, ഭാവനാദൃഷ്ടിയൊന്നു തുറക്കൂ യുവാക്കളെ. ഏകാന്തം സമാധിസ്ഥനാകുമീ യോഗീന്ദ്രൻ തൻ പാദമർപ്പിക്കെ വീണ്ടും തെങ്കടലല പാടി. ഓർക്കുവിൻ സൂര്യോദയത്തോടൊപ്പമനശ്വര സംസ്കാരത്തിടമ്പിനെ, ജീവിത നേതാവിനെ, ഈ വീരയുവാവിനെ ക്ഷണിക്കൂ സമുന്നത ജീവിത സൗധശിലാസ്ഥാപനത്തിനു നിങ്ങൾ. ഓർക്കുവിൻ സൂര്യോദയത്തോടൊപ്പമനശ്വര സംസ്കാരത്തിടമ്പിനെ, ജീവിത നേതാവിനെ, ഈ വീരയുവാവിനെ ക്ഷണിക്കൂ സമുന്നത ജീവിത സൗധശിലാ സ്ഥാപനത്തിനു നിങ്ങൾ.
അടുത്തതായി റിലാഹുസ്ത ആലപിക്കുന്ന മാപ്പിളപ്പാട്ട് കേൾക്കാം.
തന്നിലെ മുഷ്താക്കുറത്ത് പോലെ ജുമലത്താണോളും തരിത്താനെ, തയ്യിൽ ഹുസ്നുൽ ജമാലാണേ, അർഷാനോളെ ചമൈത്താനേ, മിന്നുന്ന യഖൂത്തതിനാലും പല മുത്താലും സ്വർണത്താലും മേലുണ്ടാഭരണം എത്തിരാമിസാലുത്താലും അതിനൊത്തിട ബന്നം കതിർക്കത്തും ജനങ്ങൾ പട്ടാലും വല്ലി ഖോമൈ സിട്ടോടൊത്താകെ ചുറ്റാലും മണ്ണിൽ മഹാരാജർ ഒരു പേർകളിലും കയ്യാതെ മാതിരികൾ ഒരേ വിധം പൂണ്ടുടലിൽ ഒയ്യാതെ കണ്ടാനെ അവൾ നീണ്ടാനേ. നീണ്ട കുളലി നിനന്താനെ ചമയന്താനെ അതുമെന്താനെ നേരിട്ടിന്നാളോളം ഒന്നായിട്ട് മറുങ്ങാതെ പളിണങ്ങാനോ വീണ്ടവളോടു ജിന്നിത്താനത്ത് സുഖത്തോടെ ഉറങ്ങിക്കോ നീ വിത്തിയനെങ്കില ശത്താലുൾ വരുത്തത്തെ വിട്ട് കിടന്നു നീ. ഏണ്ടവനൊറ്റ പെരന്ത് നട പിന്നെ ഇമ്പച്ചമയം ബദറുൽ മുനീർ തന്നെ. ഏണ്ടവനൊറ്റ പെരന്ത് നട പിന്നെ ഇമ്പച്ചമയം ബദറുൽ മുനീർ തന്നെ. കെണ്ടർ പൊതുമരെ ചമത്തിടുവതേ അപ്പോലെ കിൽപ്പുടലണന്ത് നടവാಡ್കളും അപ്പോലെ എന്താമേ അഴുതും താമേ എന്താമേ അഴുതും താമേ. തന്നിലെ മുഷ്താക്കോരത്ത് പോലെ ജുമലത്താണോളും തരിത്താനെ തയ്യിൽ ഹുസ്നുൽ ജമാലാണേ അർഷാനോളെ ചമൈത്താനേ. മേലാശ ഓർത്തുളി തിട്ടാനെ കിടന്നിട്ടാനെ ഉറങ്ങിട്ടാനെ മതിരക കട്ടിലിരു താനത്തതെടുത്തൊരു തലത്തിട്ടാനേ. ചെലിണ ഒപ്പിത്തവെത്താരോ കിടത്തത്താലെ അവരൊത്താനേ ചെങ്കതിരം ഹരിരൊണ്ടാലേ അവർ രണ്ടാളെ പുതിത്തിട്ടാനേ. ബാലിസിരി ജുമേലത്തിൻ പിൻ മുഷ്താക്കും പാങ്കി പൂരത്തിൽ അവർ മനസ്സിൽ നിൽക്കേ. ബാലിസിരി ജുമേലത്തിൻ പിൻ മുഷ്താക്കും പാങ്കി പൂരത്തിൽ അവർ മനസ്സിൽ നിൽക്കേ. കോലമലർ ലമ്പുകൾ സിറാജുകൾ തുളുങ്കിടേ കൊടി തുയ മഷിക്കരും നൗമതിലിണങ്കിടേ. തൊട്ടാനേ ഉണർന്നിട്ടാനേ തൊട്ടാനേ ഉണർന്നിട്ടാനേ. തന്നിലെ മുഷ്താക്കോരത്ത് പോലെ ജുമൈലത്താണോളും തരിത്താനെ തയ്യിൽ ഹുസ്നുൽ ജമാലാണേ അർഷാനോളെ ചമൈത്താനേ. ഉണർന്ന് നിനന്തിരുപ്പരാരോ എനച്ചരാരോ കിടപ്പരാരോ ഒക്കെയും മൂടിയതാ കിയെ പുതെ നീക്കിയെ മുഖം നോക്കിയേ. അനന്ത കടലാശ പൊട്ടിയ തിരമുട്ടിയ സുരമിട്ടൊരെ അണത്തുപ്പിടി തന്നുപ്പിത്താരോ മുഖമൊത്താരോ മതിരത്താലെ ബിണ്ണുക്കുങ്കിർപ്പൊക്കലെ കലടുക്കുന്നു ബന്നക്കം ബണ്ണത്തിൽ മുത്തങ്ങൾ മുത്തുന്നു.
ബിണ്ണക്കും ഗിർപ്പക്കലൈക്കലടുക്കുന്നു പന്നക്കം ബണ്ണത്തിൽ മുത്തങ്ങൾ മുത്തുന്നു ഇണക്കം പിടുത്തം അടുത്തുടൽ മുറുക്കുന്നു എത്തിര ഭേദത്തിൽ നെടുവീർപ്പുകൾ ഇളക്കുന്നു മുത്താനേ മെയ്മാണത്താനേ മുത്താനേ മെയ്മാണത്താനേ. തന്നിലെ മുഷ്താക്കുരത്ത് പോലെ ജുമിലത്താണോളും തരിത്താനേ തയ്യിൽ ഹുസ്നുൽ ജമാലാണേ അർഷാനോളി ചമൈത്താനേ മിന്നുന്ന യാഖൂത്തതിനാലും പല മുത്താലും സ്വർണത്താലും മേലുണ്ട ഭരണം എത്തിരാമിസാലുത്താലും അതിനൊത്തിട ബന്നം കതിർക്കത്തും ജനങ്ങൾ പട്ടാലും വല്ലി ഖോമൈ സിട്ടോടത്താകെ ചറ്റാലും മണ്ണിൽ മഹാരാജർ ഒരു പേർകളിലും കയ്യാതെ മാതിരികൾ ഒരേ വിധം പൂണ്ടുടലിൽ ഒയ്യാതെ കണ്ടാനെ അവൾ നീണ്ടാനേ.
അടുത്തതായി ദ്യുതി കെ അവതരിപ്പിക്കുന്ന മോണോ ആക്ട്.
കണ്ണകിയായും ജാൻസി റാണിയായും ഫൂലൻ ദേവിയായും മലാല യൂസഫ് സായിയായും ആടിത്തിമിർത്ത ഈ ഏകാഭിനയ വേദിയിൽ ഞാനിതാ ഒരു പുതിയ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നു, ഗായത്രി എന്ന ഗായത്രി ദേവിയെ. സമൂഹത്തിലെ ഉന്നതനും പ്രമാണിയുമായ അഭിലാഷ് എന്ന 48 വയസ്സുകാരനെ കഴുത്തറുത്തു കൊന്നു എന്ന കാരണത്താൽ ശിക്ഷ അനുഭവിക്കുന്ന ഗായത്രി ദേവി ഒരു മാനസിക രോഗിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിനാൽ IPC section 84 പ്രകാരം വിട്ടയക്കുന്നു. അവരെ ഡോക്ടർ സലീമിനോടൊപ്പം അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കുവാൻ ഇതിനാൽ ഈ കോടതി ഉത്തരവിടുന്നു. വേണ്ട, എന്നെ വെറുതെ വിടണ്ട. ഡോക്ടർക്കറിയില്ലേ എനിക്ക് ഭ്രാന്തില്ലെന്ന്? വായ പൂട്ട്, വായ പൂട്ടാനാ പറഞ്ഞത്. എനിക്കറിയാം നിനക്ക് ഭ്രാന്തില്ലെന്ന്. വൈദ്യശാസ്ത്രത്തിന് മാപ്പയക്കാൻ കഴിയാത്ത സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കിയത് മനഃപൂർവ്വം. ഇതില്ലായിരുന്നെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എത്ര വലുതായിരിക്കും എന്നറിയോ? മോളെ, നിന്നെ കുഞ്ഞുനാളിലേ അറിയുന്നവനാ ഞാൻ. നീ ശിക്ഷിക്കപ്പെടേണ്ടവളല്ല മോളെ. നിന്നെപ്പോലുള്ള ധീര വനിതകൾ പുറത്തുണ്ടാകണം, ജീവിക്കണം. ഇതാണ് ഗായത്രി ദേവി. ഇത് കാണാത്ത കാഴ്ചകൾ എന്ന ചാനൽ പരിപാടിക്ക് വേണ്ടി ഞാൻ കെട്ടിച്ചമച്ച കഥയല്ല. ഒരു അന്യമതക്കാരനെ മാരി ചെയ്തു എന്ന കാരണത്താൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഗായത്രി അദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ മരണത്തിൽ തീർത്തും അനാഥയായെങ്കിലും കുഞ്ഞിനെ പട്ടിണി അറിയിക്കാതെ വളർത്തി. പെൺകുഞ്ഞായിരുന്നു എന്നതും ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞായിരുന്നു എന്നതും ഗായത്രിയെ തളർത്തിയില്ല. ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞായിരുന്നുവെങ്കിലും മോളും എല്ലാ രംഗത്തും മിടുക്കിയായിരുന്നു, സുന്ദരിയായിരുന്നു. അലൈപായുതേ കണ്ണായൻ മനമിക അലൈപായുതേ. ഇനി അമ്മയുടെ മോളൊന്ന് കളിച്ചേ, അമ്മ കാണട്ടെ അമ്മയുടെ മോൾ എങ്ങനെയാ കളിക്കുന്നേന്ന്. അല്ലേ പാറ്റേ കണ്ണേ മനം മിക്ക പേജിതേ. ദേ മോളെ, മാഷ് വരുന്നു. ഗായത്രി മോള് കലക്കിട്ടോ, തകർപ്പം പെർഫോമൻസ് ആയിരുന്നില്ലേ? സിന്ധു മാഡം പറഞ്ഞപ്പോഴേ ഇത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചില്ല. ഹൈ, ആ എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയാലോ? ഹേ ഹൈ ഗായത്രി, താനെന്തിനാണോ സങ്കടപ്പെടണേ? ഇവള് മാത്രല്ലല്ലോ, ഇവളെ പോലെ 30ഓളം കുട്ടികളില്ലേ. ഹൈ, പിന്നെ ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഇത്ര ദൂര്യാ. സിന്ധു മാഡവും സിസ്റ്ററും ഒക്കെ ഇല്ലേ? ഹേ സാറേ, മോളെ പിരിഞ്ഞ് ഇതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ടാ യാത്ര ചെയ്യാൻ പറ്റാത്തോണ്ടാ, ഇല്ലെങ്കിൽ ഞാനും കൂടെ വന്നേനെ. എന്തിനാ മിക്കരെന്നെ മോള് സമ്മാനം വെക്കാൻ പോവല്ലേ? ഫസ്റ്റ് വാങ്ങിട്ട് വരാട്ടോ. പിന്നെ പിന്നെ ഞാൻ എൻ്റെ കുട്ടിയെ ജീവനോടെ കണ്ടിട്ടില്ല. അന്ന് അന്ന് മോളെ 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 മോളെ, അമ്മയുടെ മോളെ, അമ്മയുടെ പൊന്നു മോളെ. അന്ന് അന്ന് അയാൾ എങ്ങും പോയിരുന്നില്ല. അന്ന് തന്നെ ഞാൻ അയാളെ വെട്ടി വെട്ടി കഴുത്തറുത്ത് കൊന്നു. ഭ്രാന്തായിട്ടല്ല, ഭ്രാന്തായിട്ടല്ല ഞാൻ കൊന്നത്. അങ്ങനെയല്ല ഈ ലോകം അറിയേണ്ടത്. അമ്മേ, കാലം ഇത്രയായില്ലേ, എന്നിട്ടും അമ്മ എന്തിനാ അമ്മയെ തന്നെ ഇങ്ങനെ സ്വയം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പൂട്ടിയിട്ട മുറിയിൽ ഇനി എത്ര നാളമ്മേ? മോള് ചോദിച്ചില്ലേ എത്ര നാളെന്ന്? എൻ്റെ കുട്ടിയുടെ ശരീരത്തിൽ അഴിഞ്ഞു തീരാത്ത മാംസം ഇപ്പോഴും ബാക്കിയുണ്ടാവും. അതും കൂടി അഴിഞ്ഞു തീരുന്നത് വരെ എനിക്ക് കാത്തിരുന്നേ പറ്റൂ. ഇല്ലെങ്കിൽ അവരിനിയും വരും. സാമൂഹിക നേതാക്കന്മാരായും രാഷ്ട്രീയ നേതാക്കന്മാരായുമൊക്കെ അവരിനിയും വരും. ഇനി അവര് വന്നാ വെട്ടി വെട്ടി കഴുത്തറുത്ത് കൊല്ലും ഞാൻ, വെട്ടി വെട്ടി കൊല്ലും ഞാൻ. അമ്മേ, അമ്മയുടെ നാവായി ഞാനുണ്ട് കൂടെ. പാവങ്ങൾക്കു വേണ്ടി പടപൊരുതുന്ന ആയിരങ്ങളുണ്ട് കൂടെ. നീതിദേവതേ, കൺതുറക്ക്, ഇല്ലെങ്കിൽ ഇനി നിന്റെ മടിക്കുത്തിലാകും അവരുടെ കൈകൾ. നന്ദി, നമസ്കാരം.
The thousand splendid sons എന്ന ഖാലിദ് ഹുസൈനിയുടെ പുസ്തകത്തിന്റെ ആസ്വാദനവുമായി എത്തുന്നു ലിയ അമാന.
തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ, ഖാലിദ് ഹൊസൈനി. അവൻ ആകാശത്തെയും ഭൂമിയെയും സത്യത്താൽ സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ രാത്രിയാൽ പകലിനെ മറയ്ക്കുകയും പകലിനാൽ രാത്രിയെ മറികടക്കുകയും ചെയ്യിപ്പിക്കുന്നു. അവൻ സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തു.
ഇപ്പോൾ അവനാണ് ഏറ്റവും വലിയ പ്രതാപിയും പൊറുക്കുന്നവരിൽ വലിയവനും. The thousand splendid സൺസിന്റെ ഈ ഖുറാൻ വചനങ്ങൾ അടങ്ങുന്ന 47-ാം അധ്യായത്തിൽ നിന്നും മുന്നോട്ടു പോവാൻ ഏതൊരു വായനക്കാരനും താമസം വന്നു കാണും. അത്രത്തോളം ആഴത്തിലാവാം ഓരോ കഥാസന്ദർഭങ്ങളും കഥയിലുടനീളം മനസ്സ് കീഴടക്കിയ മറിയം, ലൈല എന്നീ കഥാപാത്രങ്ങളും ഹൃദയത്തിൽ വേരോടിയത്. ഏതൊരു മനുഷ്യനെയും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഇരുത്തി ചിന്തിപ്പിച്ച കഥാസന്ദർഭങ്ങൾ, അവയെ മർമ്മപ്രധാനമായി അവതരിപ്പിക്കുന്ന ഖാലിദ് ഹൊസൈനിയുടെ ആരെയും അതിശയിപ്പിക്കുന്ന രചനാരീതി. വെറുമൊരു നോവലായല്ല, പലരുടെയും ജീവിത ചിത്രങ്ങൾ തന്നെയാണ് the thousand splendid സൺസിലൂടെ ഖാലിദ് നമ്മുടെ ഹൃദയങ്ങളിൽ കോറിയിടുന്നത്. 2003-ലെ പട്ടം പറത്തുന്നവൻ എന്ന ലോക ശ്രദ്ധയാകർഷിച്ച നോവലിന് ശേഷം 2007-ൽ വീണ്ടും യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു അത്യുഗ്രൻ ദൃശ്യാവിഷ്കാരമാണ് ഹൊസൈനി തന്റെ പേനയിലൂടെ നമ്മുടെ മുന്നിലേക്കെത്തിച്ചത്. 1960-കളിൽ ആരംഭിച്ച അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് അധിനിവേശം മുതൽ താലിബാൻ നിയന്ത്രണം വരെ വ്യാപിച്ചു കിടക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ രണ്ട് സ്ത്രീകളുടെ ജീവിത പരാജയവും അടിച്ചമർത്തപ്പെടലിന്റെ തീവ്രവേദനയും ഈ നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1960-കളിൽ ആരംഭിച്ച അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് അധിനിവേശം മുതൽ താലിബാൻ നിയന്ത്രണം വരെ വ്യാപിച്ചു കിടക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ രണ്ട് സ്ത്രീകളുടെ ജീവിത പരാജയവും അടിച്ചമർത്തപ്പെടലിന്റെ തീവ്രവേദനയും ഈ നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ അതിദാരുണമായ അന്തരീക്ഷത്തിലൂടെ ഒരേ വീടിന്റെ കീഴിൽ ഒരുമിച്ചെത്തിച്ചേർന്ന മറിയം, ലൈല എന്നീ സ്ത്രീ കഥാപാത്രങ്ങളുടെ ശ്രദ്ധേയവും എന്നാൽ ഹൃദയഭേദകവുമായ കഥയാണ് 2007-ൽ ബ്ലൂംസ്ബെറി പബ്ലിക്കേഷന്റെ കീഴിൽ പ്രസിദ്ധീകരിച്ച the thousand splendid sons അഥവാ തിളക്കമാർന്ന ഒരായിരം സൂര്യന്മാർ. വിവാഹബന്ധത്തിൽ നിന്നല്ലാതെ ജനിച്ച ഹറാമി, അവിഹിത സന്തതി എന്നെല്ലാം മുദ്രകുത്തപ്പെട്ട മറിയം സ്ഥിരതയില്ലാത്ത അമ്മയുടെ മരണത്തിനു ശേഷം പിതാവ് ഒറ്റിക്കൊടുത്തതിനാൽ 15-ാം വയസ്സിൽ റഷീദ് എന്ന കാബൂളിലെ ചെരുപ്പ് കടക്കാരനെ വിവാഹം കഴിക്കേണ്ടി വരുന്നു. അടുത്ത തലമുറയിൽ ജനിച്ച ലൈല എന്ന പെൺകുട്ടി താരതമ്യേന വിശേഷാധികാരമുള്ള സ്നേഹസമ്പന്നരായ കുടുംബത്തിലാണ് ജനിച്ചത്. ബോംബ് സ്ഫോടനത്തിൽ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടതിന് ശേഷം മറിയത്തിന്റെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ലൈല 14-ാം വയസ്സിൽ റഷീദിൽ നിന്ന് വിവാഹാലോചന സ്വീകരിക്കാൻ നിർബന്ധിതയാവുകയും ഒടുവിൽ വിധി അവരെ ഒരു കൂരയിൽ ഒരുമിപ്പിക്കുകയും ചെയ്യുന്നു. ശാശ്വതമായ സമാധാനം ഒരിക്കലും അറിയാത്ത ഒരു രാജ്യത്തിന്റെ കഥ. ഓരോ ആക്രമണങ്ങളിൽ നിന്നും മാറി മാറി പറിച്ചെറിയപ്പെടുന്ന ജീവിതങ്ങളുടെ കഥ. സ്ത്രീ സ്വാതന്ത്ര്യം, ലിംഗസമത്വം, ആണഹന്ത, പുരുഷമേധാവിത്വം എന്നീ സാമൂഹിക പ്രശ്നങ്ങളാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വടക്കോട്ട് അഭിമുഖീകരിക്കുന്ന ഒരു കോമ്പസ് പോലെ ഒരു പുരുഷന്റെ കുറ്റപ്പെടുത്തുന്ന വിരൽ എപ്പോഴും ഒരു സ്ത്രീയെ കണ്ടെത്തുന്നു. അത് നീ ഓർക്കുക മറിയം. ഈ വരികൾ തീർച്ചയായും എക്കാലത്തും പ്രസക്തമാണെന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധത്തിൽ തകർന്ന സമൂഹത്തിലെ സ്ത്രീകളുടെ ജീവിതത്തിന്റെ തീവ്രവും ശക്തവുമായ ചിത്രീകരണം ഹൊസൈനി വാഗ്ദാനം ചെയ്യുന്നു. ഖാലിദ് ഹൊസൈനിയുടെ എഴുത്ത് അത്രമേൽ മേന്മയാർന്നതാണ്.
കഥയുടെ ഓരോ ഭാഗത്തും തിരക്കില്ലാതെ കഥാസന്ദർഭങ്ങൾ നാം അനുഭവിക്കുന്ന രീതിയിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന കഥാരചനയിൽ നിഷ്കളങ്കയായ മറിയത്തിന്റെയും ധൈര്യശാലിയായ ലൈലയുടെയും കഥാപാത്രങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം കാണാതെ പോകാനാവില്ല. നാം അറിയാത്ത ലോകത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണം ഹൊസൈനി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. വൈകാരികമാണെങ്കിലും തൗസൻഡ് സ്പ്ലെൻഡിഡ് സൺസ് ഒരു മികച്ച നോവലാണ്. ഈ നോവലിലൂടെ ഏത് സാഹചര്യത്തിലും ഒരു സ്ത്രീ എങ്ങനെയാവണം എന്ന് ഹൊസൈനി മനസ്സിലാക്കി തരുന്നു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള ശക്തി സ്ത്രീകൾക്കുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാൻ കഴിയാതെ പുരുഷ മേധാവിത്വത്തിന്റെ അടിമയായി കഴിയുന്ന ഓരോ സ്ത്രീയും മറിയത്തിന്റെയും ലൈലയുടെയും കഥ അറിയേണ്ടതുണ്ട്. സ്വന്തം ശക്തികൾ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള കടമ്പകൾ തകർത്ത് ഉയർന്നു വരുന്ന സ്ത്രീകളുള്ള ഒരു ലോകം സ്വപ്നം കാണുന്ന ഹൊസൈനിയുടെ ഈ നോവൽ ചിലരുടെ ചിന്തയെങ്കിലും മാറ്റിമറിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ നോവലിന്റെ വിജയം. കഠിനമായ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്ന ഏതൊരു മനുഷ്യന്റെയും പോരാട്ടങ്ങളുടെ ഈ കഥ തീർച്ചയായും മികച്ചൊരു വായനാനുഭവം വാഗ്ദാനം ചെയ്യുന്നു.
കോഴിക്കോട് നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് ഇന്നത്തെ യുവവാണിയിൽ ഇത്രയും നേരം നമ്മൾ കേട്ടത്.
ഇന്നത്തെ Yuvavani സമാപിക്കുന്നു. അവതരണം ഹരിത.
Yuvavani സമാപിക്കുന്നു.